ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ ഗിന്നുവാണേ. പള്ളുരുത്തി പുലവാണിഭം എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു മേളയാണിത്. ആയിരത്തി എഴുന്നൂറുകളുടെ അവസാനം മുതൽ എല്ലാ വർഷവും നമ്മുടെ എറണാകുളം ജില്ലയിലെ പള്ളുരുത്തിയിൽ നടക്കുന്ന ഒരു ചരിത്രപരമായ വ്യാപാര ഉത്സവമാണിത്. ആയിരത്തി എഴുന്നൂറുകളിൽ കൊച്ചി രാജാവിന്റെ പ്രത്യേക വിളംബര പ്രകാരം പള്ളുരുത്തി അഴകിയകാവ് ദേവീക്ഷേത്രത്തിൽ പ്രവേശിച്ചതിന്റെ സ്മരണാർത്ഥമാണ് ഈ ഉത്സവം. അന്ന് താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. ഈ വിളംബരത്തിലൂടെ എല്ലാ വർഷവും മലയാള മാസമായ ധനുമാസത്തിലെ അവസാന വ്യാഴാഴ്ച താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ വടക്കും ഭാഗം തുറന്നുകൊടുത്തു. അക്കാലത്ത് കൊച്ചി, മലബാർ, തിരുവിതാംകൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള താഴ്ന്ന ജാതിക്കാർ ഇവിടെ എത്താൻ നിരവധി ദിവസങ്ങൾ സഞ്ചരിച്ചിരുന്നു. യാത്രാ ചിലവുകൾക്കായി അവർ ക്ഷേത്ര പരിസരത്ത് അവർ തന്നെ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വിറ്റിരുന്നു. പണ്ടൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഒരുപാട് traditional ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ അത്രയ്ക്കൊന്നുമില്ല. എന്നാലും അതിന്റെ കുറച്ച് കാഴ്ചകളിലേക്ക്.